1000 വർഷത്തിൻ്റെ ചരിത്രം നമ്മളിന്ന് അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുകയാണ്. വളരെ പുരാതനമായ ചരിത്രമുള്ള ഈ കുടമാളൂർ ദേവാലയവും ഇവിടുത്തെ ഇടവക ജനങ്ങളുമെല്ലാം നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും എല്ലാം പ്രതീകമാണ്. ഈ അവസരത്തിൽ ആദരണീയനായ ഗവർണർ ശ്രീധരൻ പിള്ള സാറ് നമ്മളോടെല്ലാവരോടുമുള്ള സ്നേഹത്തെ പ്രതി ഈ പരിപാടിക്ക് വേണ്ടി മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗോവയിൽ നിന്ന് വരികയും അവിടേക്ക് തിരിച്ചു പോവുകയും എല്ലാം ചെയ്യുന്നു. സാറിന് പ്രത്യേകമായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാനും നന്ദി പറയുകയാണ്. ഞാൻ ഒരു വാക്ക് സാറിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ശ്രീധരൻ പിള്ള സാറ് നമ്മുടെ എല്ലാവരുടെയും ഇടയിലുള്ള വലിയ ബന്ധത്തിൻ്റെ ഒരു കണ്ണിയാണ്. അദ്ദേഹം നമ്മളോടെല്ലാവരോടും വലിയ സൗഹൃദവും സ്നേഹവും പുലർത്തുന്ന വ്യക്തിയാണ്. ഇത്തവണ ഗോവയിൽ വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഭൗതിക ശരീരം കാണുവാനായിട്ട് അവസരമുണ്ടായപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഗവർണറുടെ ഭവനം എത്രയോ പിതാക്കന്മാരെയാണ്, എത്രയോ മെത്രാന്മാരെയാണ് സ്വീകരിക്കാനായിട്ട് ഇടയായത്. എനിക്ക് പോകാൻ സാധിച്ചില്ല എങ്കിലും നമ്മുടെ അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവും അവിടെ പോവുകയും അതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒത്തിരി പിതാക്കന്മാർ നമ്മുടെ സെമിനാരിക്കാരെ പോലും അദ്ദേഹം അവിടെ സ്വീകരിക്കുകയും അവരോട് ആ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും എല്ലാം ചെയ്തു. നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ദേശീയ ഭരണകൂടത്തോടുമൊക്കെയുള്ള ഒരു പാലമായിട്ടാണ് പ്രിയപ്പെട്ട ശ്രീധരൻ പിള്ള സാറ് എപ്പോഴും നമ്മളോടൊപ്പമുള്ളത്. ഞാനതെല്ലാം നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അതോടൊപ്പം ഈ സമ്മേളനത്തിൽ നമ്മളോടൊപ്പം നമ്മുടെ മന്ത്രി ശ്രീവാസ്തവൻ സാറും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് സന്തോഷകരമാണ്. ബഹുമാനപ്പെട്ട മാണിയച്ചൻ പറഞ്ഞതുപോലെ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ് ഈ ദേവാലയം. ഇവിടെ ചെമ്പകശ്ശേരി രാജാവ്, ചെമ്പകശ്ശേരി കുടുംബം അവർ നൽകിയ സ്ഥലത്ത് സ്ഥാപിതമായ ഒരു ദേവാലയമാണിത്. അവരന്ന് ഒരു ക്രൈസ്തവർക്കൊരു പള്ളി പണിത് കൊടുക്കുന്നത് അവർക്ക് അനുഗ്രഹം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുകയും അങ്ങനെ ഈ ദേവാലയം പണിത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഹൈന്ദവർ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് ഒരു ക്രൈസ്തവ ദേവാലയം വരാനായിട്ട് കാരണം. അത് പിന്നീട് എത്രയോ ആഴമായ ഒരു ആത്മീയ സമൂഹമായിട്ട് മാറിയെന്ന് നമുക്കറിയാം. വിശുദ്ധയായ അൽഫോൻസാമ്മയ്ക്ക് ജന്മം കൊടുത്ത ഇടം. അതുപോലെ നമ്മുടെ സഭാ പണ്ഡിതനായ നമ്മുടെ ആധുനിക സീറോ മലബാർ സഭയുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്ന പ്ലാസിഡ് കൊടിപ്പാറയച്ചൻ ഉൾപ്പെടെയുള്ള മഹാന്മാരായ വൈദികർക്ക്, വിശുദ്ധരായ വ്യക്തികൾക്ക് ജന്മം കൊടുത്ത ഒരു ഇടവകയായി ഇത് മാറി. ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടവകകളിലൊന്നാണ് ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പിൽഗ്രിം സെൻ്ററായ കുടമാളൂർ ദേവാലയം. എവിടെല്ലാം ക്രൈസ്തവ സംസ്കാരമുണ്ടോ അവിടെല്ലാം വലിയ നന്മയുടെയും വളർച്ചയുടെയും വികാസത്തിൻ്റെയും എല്ലാം ഒരു ചരിത്രവും കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും പള്ളി വന്നു, മഠം വന്നു, വിദ്യാലയം വന്നു. അങ്ങനെ ഒരു ക്രൈസ്തവ സംസ്കാരത്തിൻ്റെ സ്വാഭാവികമായ വളർച്ച അത് വിദ്യാഭ്യാസത്തിലൂടെയുമൊക്കെയാണ്. അങ്ങനെ ഈ പ്രദേശത്തിന് മുഴുവൻ വെളിച്ചം കൊടുക്കുന്ന ഒത്തിരി പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തെല്ലാം ഉണ്ടായി. ഇന്നിവിടെ എത്രയോ റിലീജിയസ് ഭവനങ്ങളാണ് ഉള്ളത് ഈ ഇടവകാതിർത്തിയിൽ. അവരെല്ലാം വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ പൊതുസമൂഹത്തെ പ്രകാശിപ്പിക്കുന്നതാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കേണ്ട ഒന്നാണ് മതസൗഹാർദ്ദം. മതങ്ങളെയും മതസമൂഹങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കാനും അവയെ തമ്മിൽ സംഘർഷത്തിലാഴ്ത്താനുമൊക്കെ ഗൗരവമായ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരും ആർക്കും ഭീഷണിയല്ല എന്നുള്ളതാണ്. ആരും ആർക്കും ഭീഷണിയല്ല. എല്ലാവരും എല്ലാവരെയും വലിയ ഒരു സൗഹൃദത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രത്യേകിച്ച് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവരും ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ദൈവം കൂടെയുള്ള സമൂഹത്തിന് ആരും ഭീഷണിയാകുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ അവിടെ ഒരിക്കലും സമൂഹത്തിൽ ഭിന്നതയുണ്ടാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ സമൂഹത്തെ വളർത്തുവാനും ഈ സമൂഹത്തിന് വെളിച്ചത്തിൻ്റെ ആ ഒരു ചൈതന്യം നൽകുവാനും ഏറെ അധ്വാനിച്ച ഒരു ചരിത്രവും ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. നമ്മളുള്ള ഇടങ്ങളിലെല്ലാം മൂന്ന് തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പള്ളി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സ്കൂള് വരും, പിന്നെ ഒരു ആശുപത്രി വരും, പിന്നെ ഒരു കാരുണ്യ ഭവനവും വരും. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണ് തെരുവ് കുട്ടികളില്ലാത്തത് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി നമ്മുടെ സഭയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ബാലികാ ഭവനുകളും ബാലഭവനുകളും ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളും മാനസിക വൈകല്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളും അംഗപരിമിതികളുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളുമൊക്കെയായി നമ്മുടെ കന്യാസ്ത്രീകളും നമ്മുടെ വൈദികരുമൊക്കെ ആരംഭിച്ച ഭവനങ്ങൾ നമ്മുടെ അതിരൂപതയിൽ മാത്രം 98 കാരുണ്യ ഭവനങ്ങളാണുള്ളത്. അതാണ് ഈ നാടിൻ്റെ പുരോഗതിയിലേക്ക് നയിച്ചതും സാംസ്കാരികമായിട്ട് നമ്മുടെ ഈ നാടിനെ വളർത്തിയതും. ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമാണെന്ന അടിസ്ഥാന വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ഒരിക്കലും തന്നെ ഈ മതേതരത്വത്തിനും മതസൗഹാർദ്ദത്തിനും വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാനാവില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഈ ഒരു ദേവാലയം അതിന് വലിയൊരു സാക്ഷ്യമാണ്. ഞാൻ ഈ ചെമ്പകശ്ശേരി രാജവംശത്തെയും വിസ്മയത്തോടുകൂടി കാണുകയാണ്. 900 വർഷങ്ങൾക്ക് മുമ്പ് കുടമാളൂരിൽ പള്ളി സ്ഥാപിച്ചെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലോ കഴിഞ്ഞ മുമ്പിലത്തെ നൂറ്റാണ്ടിലോ ആണ് ഞാൻ ഈ അടുത്ത നാളിൽ തത്തമ്പള്ളി പള്ളി കൂതാശ ചെയ്യാൻ പോയപ്പോൾ അവരുടെ ചരിത്രത്തിലുമുണ്ട്, അവർക്കവിടെ പള്ളി വേണമെന്ന് അവർ ചെന്ന് പറയുന്നത് സ്ഥലത്തെ മെത്രാനോടല്ല, രാജാവിനോടാണ്, ചെമ്പകശ്ശേരി രാജാവിനോടാണ്. അദ്ദേഹമാണത്രേ ആലപ്പുഴ തത്തമ്പള്ളിയിലും പള്ളി പണിയാൻ സ്ഥലം കൊടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ വളരെ എത്രയോ വിശാലമായ ഹൃദയമുള്ള നാടുവാഴികളും രാജാക്കന്മാരുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവരാണ് ഈ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനങ്ങൾ പാകിയത് എന്ന് നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. നിങ്ങൾ ഈ 900 വർഷത്തെ ക്രൈസ്തവ സംസ്കാരം ഓർക്കുമ്പോൾ നമുക്ക് ഒരു ദൗത്യമുള്ള ഒരു ജനതയാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവണം. ഈ സമൂഹത്തിന് തുടർന്നും പ്രകാശം പരത്തുവാൻ, നന്മയുടെ വലിയ ഒരു ചൈതന്യം എല്ലാവർക്കും നൽകുവാൻ ദൗത്യമുള്ള വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഇന്ന് ഇവിടെ ഈ ജൂബിലി ആഘോഷിക്കുമ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട മാണിയച്ഛനും പ്രിൻസച്ഛനുമൊക്കെ യാത്രയപ്പ് കൂടി നൽകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അച്ഛന് പ്രത്യേകമായിട്ട് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. അച്ഛൻ്റെ ദീർഘമായ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് അച്ഛൻ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശ്രമത്തിൽ കൂടുതൽ ആവേശത്തോടെ പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെയായിട്ട് വളരെ സ്വതന്ത്രമായിട്ട് അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പ്രിയപ്പെട്ട മാണിയച്ഛൻ എൻ്റെ ഗുരുഭൂതനാണ്. ഞങ്ങളെയൊക്കെ ബൈബിൾ പഠിപ്പിച്ച പ്രൊഫസറാണ്. അതോടൊപ്പം ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് മറക്കാനാവാത്ത ഒരു വ്യക്തിയാണ്. ഇവിടുത്തെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ വളർത്തുന്നത്, നമ്മുടെ യുവജന പ്രേഷിതത്വവും സൺഡേ സ്കൂളുമൊക്കെ ഇന്നത്തെ ഈ ഒരു രീതിയിലേക്ക് ആക്കുന്നതിൽ നമ്മുടെ പല വലിയ ഇടവകകളെ നയിച്ചുകൊണ്ട് അവയെല്ലാം ഐക്യത്തിലും സ്നേഹത്തിലും കൊണ്ടുപോകുന്നതിൽ, പൊതുസമൂഹത്തിൽ നമ്മുടെ ശബ്ദമായി മാറുന്നതിലൊക്കെ മാണിയച്ചൻ നൽകിയിട്ടുള്ള നിസ്തുലമായ സംഭാവനകളെ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഈ ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.